പാർലമെന്റിനുള്ളിൽ ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ് എന്ന് ഭരണപക്ഷം തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. അതിനെതിരെ ഭരണപക്ഷം ഇന്നലെ സംസാരിക്കുകയും ചെയ്തു. അമിത്ഷായും അതുപോലെ തന്നെ രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും. എന്നാൽ ഇപ്പോൾ ഇതാ ഭരണപക്ഷം പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ശരിയാണ് എന്ന് പറയുന്ന തക്ക ഒരു തെളിവ് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത് കള്ളമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മാതൃഭൂമി കൊടുത്ത ഒരു റിപ്പോർട്ടാണ്. അതിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. എടുത്തു പറഞ്ഞ ഒരു കാര്യവും അതിനെ എതിർത്തുകൊണ്ട് രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ അമിത്ഷായും അതിനെ എതിർത്തുകൊണ്ട് വളരെ വലിയ തോതിൽ വളരെ വലിയ വിമർശനം തന്നെയാണ് ഈ പ്രതിപക്ഷത്തിനെതിരെ ആ ഒരു കാര്യത്തിൽ ഉന്നയിച്ചത്. അത് തെളിയിക്കാനായിട്ട് ഈ പറയുന്ന പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മാപ്പ് പറയണം എന്നുള്ള തരത്തിൽ അമിത്ഷാ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അഗ്നിവീറിന്റെ കാര്യം തന്നെയാണ്. ഇതിലിപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ് പ്രകാരം 1.08 കോടി രൂപ സഹായം ലഭിച്ചു, രാഹുലിന്റെ വാദം തള്ളി വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബം എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ മാതൃഭൂമിയിൽ വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് സൈനിക സേവനത്തിനിടെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീർമാരുടെ കുടുംബത്തിന് സർക്കാർ സഹായം ലഭിക്കുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം തള്ളി മുൻ അഗ്നിവീറിന്റെ കുടുംബം. 2023 ഒക്ടോബറിൽ സിയാച്ചിനിൽ വെച്ച് വീരമൃത്യു വരിച്ച അഗ്നിവീർ അക്ഷയ് ഗവാദയുടെ അച്ഛൻ ലക്ഷ്മൺ ഗവാദയാണ് തങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ച സഹായം വ്യക്തമാക്കി രംഗത്തെത്തിയത്. അക്ഷയ് വീരമൃത്യു വരിച്ച ശേഷം കുടുംബത്തിന് 48 ലക്ഷം രൂപ ഇൻഷുറൻസ് തുകയായി ലഭിച്ചെന്ന് ലക്ഷ്മൺ ഗവാദെ അറിയിച്ചു. ഇതിനു പുറമെ കേന്ദ്ര സർക്കാരിൽ നിന്ന് 50 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാരിൽ നിന്ന് 10 ലക്ഷം രൂപയും ലഭിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. സൈനിക സേവനത്തിനിടെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീർമാരുടെ കുടുംബത്തിന് സർക്കാർ സഹായം ലഭിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആരോപിച്ചിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വാദം തെറ്റാണെന്നും അവ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും രാജ്നാഥ് സിംഗും അമിത്ഷായും സഭയിൽ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധി എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ചു പറയുന്നതെന്ന് അറിയത്തില്ല. ഒരു തരത്തിലുമുള്ള ഒരു ഇതുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നുമാണ് ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ പഴയതിലും കൂടുതലായിട്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതുകൊണ്ടും തീരുന്നില്ല, ഇന്ന് മോദിയുടെ ഊഴമാണ് എന്നുള്ളതും വാസ്തവമാണ്. ഇന്ന് മോദി സംസാരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇന്നലെ ഉന്നയിച്ച പല കാര്യങ്ങളും പൊളിച്ചടുക്കുന്ന തരത്തിലുള്ള മറുപടി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനു മുന്നേ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം തന്നെ പുറത്തു വന്നത്. തങ്ങൾ ശക്തമായ പ്രതിപക്ഷമായി വരും അല്ലെങ്കിൽ പ്രതിപക്ഷമായി ഇരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെയാണ് പ്രതിപക്ഷത്തിന്റെ പോക്ക്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആ വ്യക്തിയുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഭരണപക്ഷത്തിരിക്കുന്ന BJPക്കും നരേന്ദ്രമോദിക്കും വീണ്ടും ഗുണകരമായി വരുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഇന്ന് പാർലമെന്റിൽ വളരെ നല്ല തോതിൽ വിയർക്കേണ്ടി വരുമെന്നുള്ള കാര്യം വാസ്തവമാണ്. നരേന്ദ്രമോദി പല കാര്യങ്ങളും ഇന്ന് തുറന്നടിച്ച് പറയുമെന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന തരത്തിലായിരിക്കും ഇന്നത്തെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് വരുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര നല്ല കാര്യങ്ങളല്ല എന്നുള്ളതും വാസ്തവമാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അത് തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് ആകുമോ എന്ന് ഓർത്തിട്ട് വേണം പറയാനെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഈ ഒരു നീക്കം അത് തിരിച്ച് രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയായി മാറുകയാണ് ഇപ്പോൾ കാണുന്നത്.